കണ്ടേ, ആരുമില്ലേ? എത്തി ഇനിയും തെറ്റി. കൊതുക് വെച്ചേക്കുന്ന പോകാ. ഇവിടെ എത്തി. ഏ പിള്ളാലേ, ഒരു ആയി തരാമോ? ആയി. ചോറ് വന്നിട്ട് ചോറ് വന്നിട്ട് ചോറ് തരാമേ മിട്ടുപ്പ. ആരുമില്ലേ? മിട്ടുനെ എന്നെയും കാണാൻ ആരുമില്ലേ ഗൈസ്? പോയി പോകാം. പോകയാണ്. Nithisha hi. Unni Malu vlogs hi. Aparna hello. Unni Malu vlogs hi. Bigg Boss miss ചെയ്യുന്നു. യെസ്, ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ട്. പൊന്നുമോളെ. ഉം. ഉം. പറയുന്ന ആള് ലെസ്ബിയൻ ആണെന്ന് തോന്നുന്നല്ലോ. ഞാൻ വേടപ്പ. എത്തി വഴിയും തെറ്റി. ഉം. എന്താ മിനിയെ? പേരൊക്കെ കൊള്ളാം, മിനി എ. മെസ്സേജൊക്കെ ഡിലീറ്റ് ആക്കി ഓടുന്നു. ഹലോ ഹായ്. അക്ഷയ ഹായ്. എന്തുണ്ടെടാ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞൻസ് വേൾഡ് ഹായ്. എത്തി. നായകൾ ചിലയ്ക്കും പലവിധം. ചില നായകൾ ചുമ്മാ യൂട്യൂബിൽ ഇങ്ങനെ മറ്റുള്ളവരെ ഓരോന്ന് പറയാൻ വേണ്ടി. ധൈര്യമില്ലാത്ത കുറേ പൊട്ടമണുക്കുകൾ. ധൈര്യം ഉണ്ടെങ്കിൽ ഇട്ട മെസ്സേജ് അതുപോലെ ഇടാൻ നോക്ക്, അല്ലാതെ ഡിലീറ്റ് പോവാൻ. ചീൾ ചീൾ. എത്തി വഴിയും തെറ്റി ഇനിയും ഉം, പണി കിട്ടി. ഉം. ഒലീവോ? അതാരാ ഒലീവ്? ഒലിവ് ഓയിലാണോ അതോ? ആ, ഒലീവ് എനിക്കിഷ്ടമാണ്. മറ്റേ വെള്ളത്തിലൊക്കെ ഇട്ട്, അതെനിക്കിഷ്ടമാണ്. പക്ഷെ ഇവിടെങ്ങും അത് ഞാൻ നോക്കി കാണുന്നില്ല. ഈ ഒലീവ് ആ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടിക്കില്ലേ? അടൂരൊക്കെ പോയി കാണുമായിരിക്കും. അനിൽ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്.
എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. Khalid hi. I don't know English. ഈ മിനി മിനി എക്ക് ഗൈസ് എന്തോ ഒരു തലയ്ക്ക് തകരാറ് പറ്റിയിരിക്കുവാണെന്ന് തോന്നുന്നു. അല്ലേലും മറ്റവരുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആവത്തുള്ളൂ. I know. I don't know English. Hi ചേച്ചി, സുഖമാണോ? സെബ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളായില്ലേ ലൈവ് വന്നിട്ടപ്പം ഞാൻ വിചാരിച്ചു ആ, ഉം, ചേച്ചി ആരാ? നന്ദു. നന്ദു എന്റെ അച്ഛന്റെ അനിയന്റെ മോൾ. മുടി വെട്ടിയ ചേച്ചി? എടാ, മുടി അന്ന് വെട്ടിയതാ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി. നന്ദു സുഖമാണ്. ഉണ്ട്. ഹെൽത്തൊക്കെ ഹെൽത്തൊക്കെ സൂപ്പറായിട്ടിരിപ്പുണ്ട്. ചേച്ചി, ചേച്ചിയുടെ സൺ ആ സുണ്ടേ വീഡിയോ വൈറലാണ്. എന്ത് ചെയ്യാൻ ഗൈസ്, അറിയാതെ ഒരു അബദ്ധം പറ്റി പറഞ്ഞു പോയി. ഉം, ചായ കുടി ചായ കുടിച്ചില്ല. അച്ഛൻ വന്നില്ല. അച്ഛൻ വന്നിട്ട് ചായ ഇട്ടിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. എത്തി വഴിയും തെറ്റി ഇനിയും മുട്ടി ഇവരെത്തി. ഏ ബിലാലെ ഒരു ഹായ് തരാമോ? ഏ ബിലാലെ ഒരു ഹായ് തരാമോ? അവിടെ മഴയാ. വൈകിട്ട് മൊത്തമായിരുന്നു. അതി ഹായ്.
ഉം, മിനിക്കോ? മിനിക്ക് പണിയൊന്നുമില്ല. മിനി ഇങ്ങനെ മെസ്സേജ് ഇടുക, ഡിലീറ്റ് ആക്കുക, മെസ്സേജ് ഇടുക, ഡിലീറ്റ് ആക്കുക. ചേച്ചി ബിഗ് ബോസ് സീസൺ സെവൻ ഓഡീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ? എനിക്കറിയത്തില്ലടാ. ആഗ്രഹമുണ്ട്, ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ. എന്താ പറയാ, നമ്മൾ വിട്ട കേസല്ലേ അതൊക്കെ. എന്നെ കഴിഞ്ഞ കേസുകൾ പിന്നെ അതും പൊക്കിക്കൊണ്ടിരിക്കുന്ന കുറേ കുറേ മരവാഴകളുണ്ടല്ലോ, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹായ് ചേച്ചി, ശ്രീരാഗ് ഹായ്. ഫേസിൽ എന്താ യൂസ് ചെയ്യുന്നത്? ഞാൻ എന്നുവെച്ചാൽ ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒന്നും മാറി മാറി ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ എന്താണോ എൻ്റെ ഫേസിൽ സ്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. രാവിലെ രാവിലെ ആണെങ്കിൽ പോലും ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ഇതുപോലെ സെറം ഇടും. ആ, പിന്നെ മറ്റേ ആ ഇതില്ലേ സ്നൈലിൻ്റെ എസൻസ്, അത് ഞാൻ ഇടുന്നുണ്ട്. അതെനിക്ക് നല്ല പോലെ മാറ്റമുണ്ട്. പിന്നെ സെറം, എൻ്റെ സെറം അടിപൊളിയാണ് കേട്ടോ. ഏതാ നമ്മുടെ ഗാർണിയറിൻ്റെ വിറ്റാമിൻ സി സെറം, അത് അടിപൊളിയാണ്. പക്ഷേ എനിക്കതിൻ്റെ ഫേസ് വാഷ് ഒന്നും പേഴ്സണലി എനിക്കിഷ്ടമല്ല. ഞാനിപ്പം ഏത് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്താലും എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇപ്പം തന്നെ ഞാനൊരു പ്രൊഡക്റ്റിൻ്റെ ഇത് ചെയ്ത് കഴിയുമ്പോൾ കുറേ പേര് വന്നിട്ട് പറയും അത് നല്ല പ്രൊഡക്റ്റാ, നിനക്കറിയാൻ വയ്യ, അങ്ങനെ ഇങ്ങനെ. ഇപ്പം എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവുന്ന എനിക്ക് എന്താണോ അനുഭവം ഉണ്ടായത് അത് തന്നെ ഞാൻ റിവ്യൂവിൽ പറയുന്നത്. അതേപോലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏതെങ്കിലും ചെയ്യുമ്പോൾ പറയും ഇത് തീരെ കൊള്ളത്തില്ല. എനിക്ക് സ്യൂട്ടായത് ഞാൻ നല്ലതെന്ന് തന്നെ പറയും, എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊള്ളത്തില്ലെന്ന് പറയും. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. മറ്റേ ബോഡി വൈസിൻ്റെ മിസ്റ്റ് ചെയ്തതിൽ ഞാൻ പെർഫ്യൂം എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് കുറേ പേര് കമൻ്റ് ഇട്ട് പെർഫ്യൂം അല്ല മിസ്റ്റ്, അതിൻ്റെ അകത്ത് ഇങ്ങനെ എന്തോ ഒരു പെർഫ്യൂം എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് വായിച്ചിട്ടാണ് ഞാൻ പെർഫ്യൂം എന്നും വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ കുറേ പേര് കമൻ്റ് ഇട്ട് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത് മിസ്റ്റ് ആണെന്നുള്ളത്. പിന്നെ ഞാനത് അതിൻ്റെ തന്നെ body lotion, body cream review ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കി ബോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞ് ആ ഒരു മറ്റേ ബാത്താം ബോഡിയുടെ ഡാർക്കിസിൻ്റെ തന്നെ ബോഡി ക്രീമും കൂടെ റിവ്യൂ ചെയ്യാൻ പറഞ്ഞിട്ട് എൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി ഞാൻ ആ ക്രീം വാങ്ങിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ പോയി. ചേച്ചി എൻ്റെ ഇത് എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടാണ്. എൻ്റെ പേര് പാർവതി എന്നാണ്. But you can call me Paru. Paru skin നല്ല ബെറ്റർ ആയിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ സ്കിൻ കെയർ മര്യാദയ്ക്ക് ഫോളോ ചെയ്താൽ മതി. അപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക്, എന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. നമ്മൾ നല്ലൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യണം. അതേ എനിക്ക് പറയാനുള്ളൂ. ഈ പല പല ക്രീമുകൾ യൂസ് ചെയ്യാതെ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടായതെന്ന് മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. ഹായ് സഹോ, നമസ്കാരം. സുനിൽ കുമാർ ഹായ്. ഓയിലി സ്കിന്നിനുള്ള ഫേസ് വാഷോ? എൻ്റെ ഓയിലി സ്കിന്നാണ്. മറ്റേ ജോയ്സിൻ്റെ ഫേസ് വാഷ് നല്ലതാണ്. ജോയ്സിൻ്റെ ഗ്രീൻ കളറ് നല്ലതാണ്. അത് ടീ ട്രീയുടെ നല്ലതാണ്. പിന്നെ ഗോൾഡൻ ഒരെണ്ണമുണ്ട് ജോയ്സിൻ്റെ, അതും നല്ലതാണ്. പിന്നെ സെറ്റാഫില്ല് നല്ലതാണ് കേട്ടോ. സെറ്റാഫിൽ എനിക്ക് ഇഷ്ടമാണ്. സെറ്റാഫില്ലിൻ്റെ നല്ല നല്ല ക്ലെൻസറാണ്. വൈറ്റനിങ് ക്രീം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ബാത്ത് ആൻഡ് ബോഡി ലോഷൻ അല്ല, ബോഡി ക്രീമാണ്. അത് കൊള്ളില്ലേന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ ബോഡി ക്രീമിന്. പക്ഷേ ഇന്നലെ ഞാൻ അതിട്ടിട്ട് സിനിമ കാണാൻ പോയായിരുന്നു. ആ ഒരു ബോട്ടിൽ തുറന്നപ്പോൾ നല്ല മണമാണ് കേട്ടോ. പിന്നെ കയ്യിൽ തേച്ചിട്ട് ഒരു ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് ലാസ്റ്റ് നിൽക്കത്തില്ല. അതിന് മുമ്പേ അതിൻ്റെ മണം എല്ലാം പോവും. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല രീതിക്ക് ലാസ്റ്റ് നിൽക്കണ്ടേ? അതിനേക്കാളും കുറവ് പൈസയ്ക്ക് നല്ല പോലെ ലാസ്റ്റ് നിൽക്കുന്ന ഒരുപാട് ബോഡി ലോഷനുകൾ ഉണ്ട്. ഇനിയും ഇതിൻ്റെ മറ്റേ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉള്ളത് ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഈ ഫേക്ക് പ്രൊഡക്റ്റ് ഒക്കെ കാണുമല്ലോ, അതുപോലത്തെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബാത്ത് ആൻഡ് ബോഡിയുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. അതെനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് മാളിൽ ലുലുവിലുണ്ടെന്ന് തോന്നുന്നു. ചേച്ചിയെ കാണണമെന്നുണ്ട്. യെസ് യെസ്, മേക്കപ്പാണ്. മേക്കപ്പ് അല്ലെന്ന് പറയാൻ ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, മേക്കപ്പ് ആണല്ലോ. മേക്കപ്പ് ഇടാത്ത ആരെങ്കിലും ഉണ്ടോ? മേക്കപ്പ് ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ മേക്കപ്പ് ഇടുന്ന ഇടാത്ത. ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റ് വെച്ച് ഞാൻ മേക്കപ്പ് ഇടുന്നതിന് who are you man? Nail സൂപ്പറായിരുന്നു കേട്ടോ. എടാ അല്ല സോറി, നീലി സൂപ്പറായിരുന്നു കേട്ടോ. Thank you so much. Full makeup, so what? You are from Alappuzha. ചേച്ചി സഹോയി സഹോടെ ലൈവിൽ വന്നിട്ട് അപ്പം എവിടെ പോയായിരുന്നു? അപ്പം
ഞാൻ അമ്മങ്കോലെല്ലാം പോയിട്ട് താഴെയൊക്കെ
ഫേസിൽ റെഡ് ആകുമ്പോൾ ക്രീം യൂസ്,
അവിടൊക്കെ നല്ല നാളെ നാളത്തേക്ക് ഭയങ്കര ഒരുക്കം.
റെഡൊന്നും ആവത്തില്ല.
ചെല്ലണേന്ന് പറഞ്ഞിട്ടുണ്ട്.
റെഡൊന്നും ആവത്തില്ല. Sunil bro, this girl is fake.
നാളെ പടനിലത്തൊക്കെ ഒന്ന് വാന്നും പറഞ്ഞിരിക്കുന്നു
Just informing everyone to stop listen to this girl.
കേട്ടോ.
ഏ ആ
നാളെ പടനിലത്തൊക്കെ ഒന്ന് വാന്നും പറഞ്ഞിരിക്കുക.
ഉം.
എല്ലായിടവും നാളെ കഞ്ഞിയാണ്.
ഇവിടെ ഉണ്ടോ അമ്മങ്കോലും കഞ്ഞിയുണ്ടോ? ഫേസ് റെഡ് ഒന്നും ആവത്തില്ല. Hi, you are from Alappuzha. ആണായാലും പെണ്ണ മനുഷ്യ മനുഷ്യജന്മമല്ലേ?
രണ്ട് മൂന്ന് ദിവസമായി വെള്ളം ഇരിക്കുന്നു, വിളക്ക് കത്തിക്കാൻ വെള്ളം
What your name? Reshmi. Married ആണോ? അല്ല. സൈഡ് എഫക്റ്റ് ഉണ്ടോ? സൈഡ് എഫക്റ്റ് ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. ഫേസ് വിൻ ആണോ? അതേ, ഫേസ് വിൻ ആണ്.
കൊതുകുണ്ടല്ലയോ?
ഞാൻ വേണ്ട, അതിനായി കൊതുകുതിരി കത്തിച്ച് വെച്ചേക്കുന്നത്.
എന്നാടോ ഇങ്ങോട്ടെല്ലാം കൊതുക്.
Come from Chennai. Christmas photoshoot ചെയ്യുന്നുണ്ടോ? നീലി സൂപ്പർ ആയിരുന്നു. Thank you so much. Christmas photoshoot ചെയ്യണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിക്കണം. കമ്മൽ എവിടുന്ന്? ഓ, കമ്മൽ ഓൺലൈൻ.
സമയം
സാരിയുടെ വീഡിയോ ഒന്ന് കുറേ പേർ റിയാക്ട് ചെയ്യുന്നുണ്ട്.
എടാ കൊതുക് കുത്തിയോ നോക്ക്. കടലിൽ ചെല്ല.
ആ, റിയാക്ട് ചെയ്യട്ടെ. റിപ്ലൈ പറഞ്ഞതിന് താങ്ക്സ്. എവിടുന്ന്? നീലി പൊളിയായിരുന്നു. Thank you so much എടാ. അഞ്ജലി ഹായ്. സഹോ, പേരെന്താണ്? എൻ്റെ പേര് Reshmi. Just kidding, she's look obviously gorgeous. I was just pulling her legs. ചേച്ചി, ഫേസിലെ പിമ്പിൾസ് മാർക്ക് പോകാൻ എന്താ ചെയ്യാം? എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്ന മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഏത് അത് ഏറെക്കുറെ പോയത് മറ്റേ ഗാർണിയറിൻ്റെ വിറ്റാമിൻ സി സെറം ചെയ്തതിന് ശേഷം കേട്ടോ. നന്ദുവിനെ മിസ് ചെയ്യുന്നുണ്ടോ? യെസ്, ഓഫ് കോഴ്സ്, നന്ദുവിനെ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ലൈവിലൊക്കെ ഞങ്ങൾ രണ്ടുകൂടെ അല്ലേ ഇരിക്കേണ്ടത്. മിസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്ന ഫേസ് സെറം ഏതാ? ഗാർണിയറിൻ്റെ വിറ്റാമിൻ സി സെറം. നന്ദുവിന് എത്ര മന്തായി? ഇപ്പം ആറ് മാസമായി. ഈ മാസം പന്ത്രണ്ടാം തീയതി ആയപ്പോൾ ആറ് മാസമായി. ജിത്തു ഹലോ. വീഡിയോ ക്ലാരിറ്റി കുറവുണ്ട്, മേ ബി നെറ്റിൻ്റെ ആയിരിക്കാം. നന്ദു ഇനി എന്ന് വരും? നന്ദു അടുത്തേൻ്റെ അടുത്ത മാസം വരും. നന്ദു ഏഴാം മാസത്തിലെ വളകാപ്പ് ചടങ്ങ് നടത്തുന്നുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് വരും. നാട്ടിലെവിടെയാണ് സഹോ? ആലപ്പുഴ. ആലപ്പുഴയിൽ ആദിക്കാട്ടുകുളങ്ങര. കാപ്പി കുടിച്ചോ? ഇല്ലടാ, അച്ഛൻ വന്നില്ല. അച്ഛൻ വന്നിട്ട് ചായ ഇട്ട് കുടിക്കാന്ന് വിചാരിച്ച. നൈനൂട്ടിക്ക് സുഖമാണോ? നൈനൂട്ടി സുഖമായിട്ടിരിക്കുന്നു.
കണ്ടോ കൊതുക് കണ്ടോ, എന്തൊരു കൊതുകാ. ഇപ്പം ബോർ എന്താ ഇപ്പൊ ബോറടിയാണ്. ആന്നു എനിക്ക് സംസാരിക്കാനും ആരും ഇല്ല. ബോറടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറടിയാ. വീഡിയോസ് റെഗുലർ ഇടാത്ത എന്താ? ഒന്നാമത്തെ കാര്യം എനിക്ക് മടിയാ. മടി മാത്രമല്ല, പിന്നെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കിനും ടയേർഡാവും ഇവിടെ. പിന്നെ എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര, നമുക്ക് കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ. ഞാനുണ്ട് സംസാരിക്കാൻ, പേടിക്കണ്ട, ഇപ്പം ഞാൻ വരാം. ഹായ് kanmani, ഞങ്ങൾ സബ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സബ് ചെയ്തില്ലല്ലോ മോളെ. കലക്കനമ്മച്ചി നോക്കട്ടെ, ഞാൻ ഇത് കഴിഞ്ഞ്. ചേച്ചി ആണോ ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞ് നോക്കാറുന്ന എന്താ ജോബ് നോക്കാറുന്ന സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനിട്ടിട്ടുണ്ട്. നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചി എവിടെയാ കണ്ടി ചേച്ചിയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അതുൽ കൃഷ്ണ എവിടെയാടാ കണ്ടിട്ടുള്ളത്? നിൻ്റെ വീട് എവിടെയാ? ഇവിടെ ആയാന്നോ? ആ വിളിച്ചത് കൊണ്ട് അനിയനായിരിക്കുമല്ലോ. നിൻ്റെ വീട് എവിടെയാ? ഫസ്ന ഹാപ്പി ബർത്ത്ഡേടാ. Kallu hi to hi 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 hi. Thrissur വന്നിട്ടുണ്ടോ? തൃശ്ശൂർ ഞാൻ പണ്ട് ജോലിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ എനിക്ക് ജോബ് ഫെയറിൽ നിന്നൊരു ജോലി കിട്ടിയായിരുന്നു, അങ്ങനെ ഞാൻ വന്നിട്ടുണ്ട്. ബോറടിക്കുമ്പോൾ ലൈവ് വരൂ സഹോ, ആരെങ്കിലും ഒക്കെ വരിട്ടാൽ റിപ്ലൈ കൊടുത്ത് സംസാരിക്കാമല്ലോ. ഇനി ഉറപ്പായിട്ടും വരാം കേട്ടോ. ഞാൻ ഇതുവരെ കുറേ നാളായി ലൈവ് വന്നിട്ട്, എനിക്കങ്ങ് മടിയായി. ഇപ്പം നന്ദുവും കൂടെ പോയപ്പോഴത്തേക്കിനും ഞാൻ എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ പിന്നെ ലൈവിൻ്റെ കാര്യമൊന്നും ഞാൻ ഓർത്തില്ല. ഇനി ബോറടിക്കും ലൈവ് വരാം. My name is Ranjana. Hi Ranjana. Anagha hi. Video break ആവുന്നുണ്ടോ ആർക്ക്? എടാ എൻ്റെ നെറ്റിൻ്റെ ഇഷ്യൂ ആയിരിക്കും കേട്ടോ. ഇവിടെ നെറ്റ് ഭയങ്കര സ്ലോ ആണെടാ. നീലി പൊളിയായിരുന്നു, ബട്ട് വേണ്ട റീച്ച് കിട്ടിയില്ല. അതേടാ, റീച്ച് കിട്ടിയില്ല. I like your videos and Nainutty too cute. Thank you so much. ഞാൻ ചേച്ചിയെ എവിടെയോ കണ്ടിട്ടുണ്ട് എന്തായാലും. ആണോ? നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. നീ ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ടോ? ചേച്ചിയുടെ വീഡിയോ എപ്പോഴും കാണുമായിരുന്നു, കാണുന്നില്ല. എന്താ ചേച്ചി വീഡിയോ ഇടാത്ത? വീഡിയോ ഒന്നാമത്തെ കാര്യം മടി പിടിച്ചാൽ പിന്നെ മടിയാടാ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് മടിയായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ പിന്നെ നമുക്ക് ചെയ്യാനേ തോന്നില്ല. എനിക്ക് മടി വന്നതുകൊണ്ട്. അറിയോ സുഷ്മ?
അയ്യോ, നിങ്ങൾ ഒരു thank you so much. അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഹായ് പ്രസാദ്. ആലപ്പുഴ എവിടെയാണ്? ആലപ്പുഴ നൂറനാട്. ഡാ, നെറ്റ് കട്ടാവുന്നുണ്ട്. എന്നാൽ ഓക്കെ, ബൈ ബൈ. ഇനി ആ, ഞാൻ ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ലൈവ് വരാം. എന്തായാലും ഇന്ന് നിങ്ങളെല്ലാം എന്നോട് സംസാരിച്ചില്ലേ, എൻ്റെ ഇത്രയും സമയം ബോറടി മാറ്റിയില്ലേ. അപ്പോൾ നാളെ ഞാൻ വരാം. അപ്പോൾ ബൈ ബൈ. നല്ല.